ഇവിടെ ഒരു റിസോർട്ടിൽ വന്നതാണ്. ഇവിടെ ഒരു മീൻ വളർത്തുന്ന കുളമാണിത്. ഇതാ ഇവിടെ കണ്ടോ, ഭയങ്കര വലിയൊരു കുളമാണ്. ഇവിടെ ഇനിയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെ തണുപ്പൊക്കെ വീണ് കഴിയുമ്പം ഇവിടെ ഒരു പിക്നിക് ഇതാകും. ഈ സ്ഥലങ്ങളെല്ലാം അതിനുവേണ്ടിയെല്ലാം നിർമ്മിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഗാർഡനും എല്ലാം ഇവിടെ ഇങ്ങനെ കാണാം. ഇതാ ഇവിടെ ഒരു വള്ളമുണ്ട്. മീൻ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്ന വള്ളമാണെന്ന് തോന്നുന്നു. ഇത് റിസോർട്ടാണ്. ഇവിടെ പിക്നിക്കൊക്കെ ചെയ്യാവുന്ന ഒരു ഇതാണ്. റൂമുമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ദാദാ ദാദാ, ഈ പിക്നിക് റിസോർട്ട് আছে এটা?
হ্যাঁ হ্যাঁ হ্যাঁ।
পিকনিক রিসোর্ট এটা? ও কীরকম এ আছে এদিকে, মানে কীরকম?
তা আপনাদের কতজন লোক সেটা তো বলতে হবে, কি লাগবে না লাগবে সেটা।
আচ্ছা, ও ওই রকম। ও খাবার এসব মোটামুটি এখন দেখো 10-15 জন হলে।
10-15 জন কবে?
হ্যাঁ, এখন নাই, নভেম্বরে হবে, নভেম্বরের লাস্টে।
নভেম্বরে?
না,
নভেম্বরে এখন তো দেরি আছে, এখন এইসব পরিষ্কার টরিষ্কার করতে হবে।
আচ্ছা,
এইসব জায়গা সব পরিষ্কার হবে।
ও এসব রুম হবে না?
রুম নিলে রুমের ভাড়া আলাদা।
রুমে ভাড়া আলাদা।
হ্যাঁ, ওই ওর ভিতরে ওখানে রান্না টান্না হয়, ওখানে রান্না করে ওখানেও খেতে পারবে কি বাইরে খেতে পারবে, যেখানে খেতে পারবে, এই হচ্ছে ব্যাপার।
ও আচ্ছা আচ্ছা আচ্ছা, ও আচ্ছা আচ্ছা,
উপরে কোনো নোংরা চলবে না, এই হচ্ছে ব্যাপার।
ও
নিচে পড়ে বাঁধ ফাঁদ আছে, যেখানে পড়ে খাওয়া।
আচ্ছা আচ্ছা। কীরকম একটু আন্দাজে কীরকম হবে? 20 জন ধরো, 20 জন।
আমি একটু দাঁড়ান, আমি ফোন নাম্বার দিচ্ছি আমার ছেলের কাছে, ওই নাম্বারটা নিয়ে যাবেন, ওকে ফোন করলে বলে দেবে।
ও আচ্ছা আচ্ছা, ও ঠিক আছে, হুম,
ঠিক আছে, একটু বসুন ওখানটা বসুন।
ওকে।
ഇതൊരു പിക്നിക് സ്പോട്ടാണ്. ഇവിടെ അടുത്ത മാസം മുതൽ ഇത് ഇവിടെ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ വന്ന് പാട്ടും ബോക്സും ഒക്കെ വെച്ച് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. അതാണ് പുള്ളിയോട് ഞാൻ ചോദിച്ചതാണ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം പുള്ളി പറഞ്ഞ് പുള്ളിയുടെ മകനാണ് ഇവിടെ ഇത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ മകൻ നമ്പർ തരാം, ഫോൺ നമ്പർ തരാം, ഒരു മിനിറ്റ് നിൽക്കി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓരോ ഇത് കാണിച്ചു തരാം ഇവിടുത്തെ. പിന്നെ ഇപ്പം ഇത്രയും നാളും ഇതൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം നവംബർ ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴാണ് ആൾക്കാർ ഇവിടെ തണുപ്പ് സമയത്താണ് ആൾക്കാർ പിക്നിക്കിന് വരുന്നത്. ഇത് കാണിച്ചു തരാം. പിന്നെ ഇവിടെ എല്ലാം ഇനി റെഡിയാക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. പോച്ചയും കാടും ഒക്കെ കയറി കിടക്കുക, അതുകൊണ്ട് ഇതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം. നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കഴിയുമ്പോൾ ഇച്ചിരി നല്ല ഇതായിട്ട് വരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ എല്ലാം കാട് കയറി കിടക്കുവാണ്. ഇനിയിപ്പം 3-4-5 മാസം ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും. പല സ്ഥലത്തു നിന്നും വന്ന് ഇവിടെ ഒത്തുകൂടി പാട്ടും മേളവും കള്ളുകൂടിയും എല്ലാം ഉണ്ടാവും. ഇതൊക്കെ എല്ലാം ഇളകി കിടക്കുക. ഇതൊക്കെ തടി കൊണ്ടുള്ള എല്ലാം ഇളകി കിടക്കുകയാണ്. ഉണ്ടോ? ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒത്തിരി വിശാലമായ ഏക്കർ കണക്കിന് കുളങ്ങളാണ് ഇവിടെ ഉള്ളത്. സീസൺ സമയത്ത് പിക്നിക് സ്പോട്ടായിട്ട് ഇത് ഉപയോഗിക്കുന്നു. കൂടുതലും മീൻ കുളങ്ങളാണ്. മീനും ഈ റൂഹി, കട്ട്ള അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും കൂടുതലും ഉള്ളത്. ഇവിടെ ഒരു ചെറിയൊരു കാവൽ പുരയുണ്ട്, ഏറുമാടം. രാത്രിയിൽ കാവൽ കിടക്കുന്ന ഒരു ഇതാണ്, ചെറിയൊരു ഏറുമാടമാണ് ഇത്. ഇങ്ങോട്ട് വന്ന് സന്ധ്യയാകാറായി. ഒരു കൊക്ക് പറന്നുപോയി. ഇനി ഇവിടുന്ന് തിരിച്ചു പോകാം, അങ്ങ് ഫ്രണ്ടിലോട്ട് പോകാം. ഞാൻ ഒത്തിരി പുറകിലാണ് ഇവിടെ വന്നത്.
ഞാൻ ഫോൺ നമ്പർ പുള്ളി വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ് ഫോൺ നമ്പർ മേടിക്കാനായിട്ട്. അപ്പം ഞാൻ അവിടുന്ന് ഇറങ്ങി ഇപ്പം നമ്മൾ വെളിയിലോട്ട് വരുമായിരുന്നു. വെളിയിൽ ഇവിടെ എല്ലാം ഈ മീൻ വളർത്തുന്ന കേന്ദ്രങ്ങളും അതുപോലെ ഇതുപോലെ പിക്നിക് സ്പോട്ടുകളും ഒക്കെയാണ് ഇവിടെ കൂടുതലും കാണാം. ഇത് ഒരു മുള കൊണ്ട് ഉണ്ടാക്കിയ ഗേറ്റാണ് ഇത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, മുള കൊണ്ടുണ്ടാക്കിയ പാലം ഇതുണ്ടോ, അതാണ് ഇവിടുത്തെ ഇത്. ഈ മുളപ്പാലം, ഈ മുള കണ്ടോ, ഗേറ്റ് ഇങ്ങനെ തുറന്ന് വേണം നമുക്ക് പോകാനായിട്ട്, ഇങ്ങനെ അടയ്ക്കണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വെളി വന്നു. ഇതാണ് റോഡ്. ഇത് കണ്ടോ, നല്ല റോഡാണ്, സുന്ദരപരമായിട്ടുള്ള റോഡാണ്. അപ്പം ഇവിടുന്ന് ഞാനിറങ്ങി നേരെ സന്ധ്യയാകാറായി. ഇനി വീട്ടിലോട്ട് റൂമിലോട്ട് പോവുകയാണ്.